ലൈവ് ഒന്നും കൂടി ബാക്ക് അടിച്ചെടുക്കേണ്ടി വന്നത് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്നിപ്പോൾ ഞാൻ പറഞ്ഞ ലൈവും ലൈവിൽ ലൈക്കും വ്യൂസൊക്കെ കൂടി എന്തൊക്കെ ആയി. അതെന്താ വെച്ചാൽ ആരോ എന്തോ ചെയ്തതാണെന്നാ പറഞ്ഞത്, എനിക്കറിയില്ല. എന്നോടിപ്പോൾ ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി ബാക്ക് അടിച്ചെടുത്ത് നമ്മളെ യൂട്യൂബിന് എന്തെങ്കിലും പ്രശ്നമാവൂലേ, അതുകൊണ്ടാണ് ഞാൻ ബാക്ക് അടിച്ചെടുത്തത്. അപ്പം എല്ലാവരും ഒന്നും കൂടി വരിക, സബ്സ്ക്രൈബും ലൈക്ക് ബട്ടണും ഒക്കെ ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്, വരും, എല്ലാവരും വരിക കേട്ടോ ഗൈസ്. പിന്നെ ഈ ഫേക്ക് ലൈക്ക് കൂട്ടിത്തരാം, സബ്സ്ക്രൈബ് കൂട്ടിത്തരാം, അങ്ങനെ ഇതാക്കി തരാമെന്ന് പറഞ്ഞാൽ ആരും ചെയ്യരുത് പ്ലീസ്. ദയവ് ചെയ്തിട്ട് ഞങ്ങളെ പറ്റിക്ക ചതിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഒറിജിനൽ സബ്സ്ക്രൈബേഴ്സും ഫേക്ക് ഫേക്ക് ചെയ്ത് ഈ ആളെ പേര് എന്തിനാ കരീന കരയണമൊന്നുമില്ല. സൈനുദ്ദീനാ. ഹലോ, ലൈക്ക് അടിക്കാട്ടാ. എളിമയുടെ കാലം കഴിഞ്ഞു, ഇപ്പോൾ ചതിയുടെ കാലമാണ്. സൂക്ഷിച്ചാൽ എല്ലാവർക്കും നല്ലത്.
ചതിക്കണുണ്ട്. ഞാൻ ഇപ്പം അങ്ങനെ ഞാൻ ഇപ്പൊ ഒരു ലൈവ് എടുത്തില്ലേ, ആ ലൈവിന് ശ്രീനന്ദ് ഭാസി എന്ന് പറഞ്ഞൊരു ചേട്ടൻ വന്നിട്ട് വ്യൂസും ലൈക്കൊക്കെ കൂട്ടി. വ്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം വ്യൂസ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്നപ്പോൾ എത്ര ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരുണ്ട്. പക്ഷെ ഞാനത് ഒരാൾ എന്നോട് പറഞ്ഞിട്ട് വെറുതെ നിങ്ങളെ പറ്റിക്കുകയാണ്, നിങ്ങളെ യൂട്യൂബിൽ പ്രശ്നമാവും ഇങ്ങനെ വന്നാൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ബാക്ക് അടിച്ചപ്പോൾ വ്യൂസ് ഇപ്പോൾ അറുന്നൂറ്റി ഒറിജിനൽ ആൾക്കാർ വന്ന വ്യൂസ് ആയിട്ടുള്ളൂ. അല്ലാ, കാണുന്നില്ല എന്നാ.
എന്താ അങ്ങോട്ട് പിടിച്ചു?
അതൊന്നും കൂടി ബാക്ക് അടിച്ച് നോക്കി, ലൈക്ക് അടിക്കുന്ന ബട്ടൺ അവിടെ ഉണ്ടാവും. മ്യാവ് സിംഗ് ഹായ് ഹായ്. കൃഷ്ണരാജ് ഹായ്. എല്ലാവരും മിന്നാന്ന് എങ്ങനെയാണെന്നറിയോ? കണ്ടോ, ഇപ്പൊ ഇരുന്നൂറ്റി ഒമ്പത് ആൾക്കാര് ഇപ്പൊ ഒറിജിനല്. അതെല്ലാം പറ്റിക്കൽസാണ് പെണ്ണെ, അതിൻ്റെ എല്ലാം പുറകിലെ ഉദ്ദേശം വേറെയാണ്. അതുപോലുള്ള വാക്കുകൾക്കൊന്നും എടുത്ത് ചാടേണ്ട. എല്ലാവരും ലൈക്ക് അടിക്കിട്ട, വരുന്നവര് സബ്സ്ക്രൈബും ചെയ്യുക. ഞാൻ അറിയൂലല്ലോ ഗൈസ് ഇങ്ങനെ ഒരു ചതിയിൽ പെട്ടുമെന്ന്. ഇപ്പൊ ഇരുന്നൂറ്റി നാല് ആൾക്കാരും വന്ന് ഫേക്കാണോ എന്ന് എനിക്കറിയില്ല. ആൾക്കാരും വ
ചൂണ്ടോ?
അപ്പോ എന്താ അറിയില്ല, ഞാൻ ശ്രീനന്ദ് ബസ് ചേട്ടന് ചേട്ടന് എന്ന് പറഞ്ഞൊരു ആളാട്ടാ, ആ ആളെല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ അവള് ലൈക്ക് കൂട്ടിത്തരാം, വ്യൂസ് കൂട്ടിത്തരാം. ഞാൻ വിചാരിച്ചു ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് എല്ലാവർക്കും, ഇത് കമ്പ്യൂട്ടറിൽ ചെയ്യാൻ എനിക്കും അറിയില്ല. പക്ഷെ ഇന്ന് മിഞ്ഞാന്ന് ഞങ്ങൾ ചെയ്ത ലൈവ് ഇതിൽ നൂറ്റി സംതിങ് ആൾക്കാർ വന്ന്, അല്ല സോറി നൂറ്റിയല്ല അറുന്നൂറ് എഴു അല്ല അറുന്നൂറ് അറുപത് എഴുപത് എൺപത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് ഒറിജിനൽ ആൾക്കാർ, നമ്മളെ സാധാരണ സ്വാഭാവികമായിട്ട് വരുന്ന ആൾക്കാർ, അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് ആൾക്കാർ സ്വാഭാവികമായിട്ട് വരുന്ന, നമ്മളെ ലൈവ് വീഡിയോ കണ്ടിട്ടൊക്കെ വരുന്ന ആൾക്കാരാണ്. പക്ഷേ ലൈക്ക് അത് അവർ കമ്പ്യൂട്ടറിൽ ചെയ്താണ്ട് ലൈക്ക് തന്നതാണ്. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇന്നും അതേപോലെ ഞാൻ പറഞ്ഞ എല്ലാവരും വ്യൂസ് കൂട്ടിത്തരി ലൈക്ക് കൂട്ടിത്തരി എന്ന് പറഞ്ഞപ്പോൾ ലൈക്കും കൂട്ടി തന്നു വ്യൂസും കൂട്ടി തന്നു. അപ്പോൾ ഒരാളൊന്ന് പറഞ്ഞ് അത് ഫേക്കാണ്, ഇപ്പം ലൈക്ക് കണ്ട വ്യൂസ് ഇരുന്നൂറ്റി മുപ്പതുണ്ട്, മൂന്ന് ലൈക്കും ഉള്ളൂ. അപ്പോൾ സോഫ്റ്റ്വെയർ വഴി ലൈക്ക് സോഫ്റ്റ്വെയർ വഴിയാണ് കിട്ടണതെന്നാണ് ഇപ്പൊ എല്ലാവരും പറയണത്. സോ ഒരു സോഫ്റ്റ്വെയർ വഴിയാണ് ലൈക്കും സബ്സ്ക്രൈബ് കിട്ടൂല, ലൈക്കും വ്യൂസും കിട്ടണത് ഒരു സോഫ്റ്റ്വെയർ വഴിയാണ്. അപ്പം നമ്മൾ യൂട്യൂബിനെ ബാധിക്കും എന്നാണ് പറയണത്. ഞാൻ അറിയില്ലട്ടെ ഗൈസ് ഈ ചതി പെടും. അപ്പൊ ഇനി ഇനി മേലാൽ ഇനി അതിൽ പെടൂല. ഇനിയിപ്പത് ഇന്നിപ്പോ അത് പോണൂല്ല ഗൈസ്. ഞാൻ എന്നിട്ട് വ്യൂസ് ഒന്നും കൂടിയിട്ടില്ല. വ്യൂസ് എന്ന് പറഞ്ഞ ആൾക്കാര് വരുന്ന സംഖ്യല്ലേ ഇപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ഞാൻ നേരത്തെ ലൈവ് ഓഫാക്കിയാണ്, അതിൽ ഇരുന്നൂറ്റി എത്ര ആൾക്കാർ വന്നി. പക്ഷെ ഞാൻ ഓഫാക്കി ഇപ്പോൾ വ്യൂസ് അറുന്നൂറ്റി ഉള്ളൂ, അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആൾക്കാർ കണ്ടിട്ടുള്ളൂ. ഇത്ര ആൾക്കാർ ഒറിജിനൽ ഉണ്ടെങ്കിൽ മെസ്സേജും വരും, വ്യൂസ് അത്യാവശ്യത്തിനും വരും. പക്ഷെ ഇത് ഫേക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ വരാത്തത്. ഇപ്പം ഇത് ഇനി നാളെ ആവും റെഡിയാവും. ഇനി മേലാലി ഇങ്ങനത്തെ ഒരു ചതി ഞങ്ങളോട് ചെയ്യരുത്. ശ്രീനന്ദ ഭാസി ചേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്താ ചെയ്തത്? ഞാൻ ആ ലൈവ് കണ്ടില്ല, ഉറക്കമായിരുന്നു. ഞാന് ഞാൻ പറയേ, ഇങ്ങനെ നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് ഞാൻ വിചാരിച്ച. ആൾക്ക് മൂവായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ ശ്രീനന്ദ് ബസിക്ക്. പക്ഷെ നമുക്ക് ഒറിജിനൽ ഇരുപത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം ഇനി എന്തെങ്കിലും നമ്മളെ ചതിക്കുഴിയിൽ പെടുത്താൻ എന്തിനാണെന്നൊന്നും അറിയില്ല. നമുക്ക് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ചെയ്ത് തരുന്ന സബ്സ്ക്രൈബേഴ്സും ലൈക്കുമാണ്, വ്യൂസുമാണ്. പക്ഷെ ഇവർ വന്നിട്ട് ലൈക്ക് കൂട്ടി തന്നിക്കണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഞാൻ പറഞ്ഞപ്പോൾ ഇയാൾ വന്ന് കൂട്ടിയതാണ്. ലൈക്ക് മാത്രമേ ഇന്നലെ കൂട്ടിയിട്ടുള്ളൂ, ലൈക്ക് കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഇന്ന് വ്യൂസും ലൈക്കും കൂട്ടി തന്നിക്കണ്. പക്ഷേ ഞാനത് വൈൻഡപ്പ് ചെയ്തപ്പോൾ വ്യൂസ് കുറവുമാണ്, ലൈക്ക് അവിടെ തന്നെ ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബും ഇല്ല. അപ്പോൾ അത് ഫേക്കാണ്. ഞാൻ അങ്ങനെ ഒരു ചതി പെടുമെന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനെ ഇപ്പോഴും ഇതാ വ്യൂസ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കാണിക്കുന്നുണ്ട്, കമൻറ്റ് അധികം വരുന്നില്ല, ലൈക്ക് ഒമ്പതും ഉള്ളൂ. ഇങ്ങനെ ഒറിജിനലി ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് നിരത്തി നിരത്തി വരും, ലൈക്ക് നിരത്തി നിരത്തി വരും. ഇത് ഫേക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നാളത്തെ ഉച്ചക്കത്തെ ലൈവിൽ നേരാവണ്ണം വരാം ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇത് കയറി ഇനി എന്താവുള്ളൂ, നമുക്ക് എന്തെങ്കിലും പ്രശ്നമായാലോ വെച്ചിട്ട്. അപ്പോൾ നാളത്തെ ലൈവിൽ വേണ്ടിയിട്ട് എല്ലാവരും മൂന്ന് മണിക്ക്. Hello hello.